ഭാമ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ ശ്രീകാന്തിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുത്തതെന്ന്. എന്ത് തീരുമാനം എടുക്കാനാ ഭാമേ? ഇവിടെ ശ്രീകാന്തിന്റെ കാര്യം പറയുമ്പോഴേക്കും ചാടി കളിക്കാൻ വരും. രവിയേട്ടനായാലും അതെ, സച്ചി ആയാലും അതെ. രവിയേട്ടനെ എന്തെങ്കിലും പറഞ്ഞൊക്കെ ഞാൻ എൻ്റെ ഭാഗത്ത് നിർത്തും. പക്ഷേ സച്ചി അതിനൊന്നും പറ്റില്ല. അവൻ എന്ത് പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എന്നാ നീ ഒരു കാര്യം ചെയ്യേ, രവിയേട്ടനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് സച്ചിയോട് കാര്യങ്ങളൊക്കെ പറയാൻ പറയേ. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി സമ്മതിക്കാതിരിക്കില്ലല്ലോ എന്ന് ഭാമ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്നാ ഞാൻ അങ്ങനെ തന്നെ നോക്കാല്ലേ. പിന്നെ നീ ഇതിനൊരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ അവൻ നിന്റെ കൈവിട്ട് പോവും. അവൻ അവളുടെ വീട്ടിലോട്ട് പോവും. പിന്നെ അവിടെയാണ് അവന് സുഖമെന്ന് കരുതി അവൻ അവിടെ നിൽക്കും. പിന്നെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? നിന്റെ മകനെ നിനക്ക് നഷ്ടപ്പെടും. അതിനു മുൻപേ നീ അവനെ പോയി കണ്ട് അവനെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടു വാ. അല്ലേ നിനക്ക് എൻ്റെ അവസ്ഥയാവും. എൻ്റെ മരുമകൾ കണ്ടില്ലേ, എൻ്റെ മകനെ വിളിച്ചോണ്ട് ഇവിടുന്ന് പോയി. ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ തനിച്ച് താമസിക്കണമെന്നാണ് ഒറ്റ ചിന്തയുള്ളൂ. ഇനി അവളുടെ മനസ്സിലും അങ്ങനെ വല്ല ചിന്തയുണ്ടെങ്കിലോ അതിനു മുൻപേ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. ഏയ്, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ല. അപ്പൊ ഇനി എന്താ ചെയ്യുക ഭാമയെന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. ഈ സമയത്ത് പറയുന്നുണ്ട്, നിനക്കറിയാലോ അവൻ ജോലി ചെയ്യുന്ന സ്ഥലം എവിടെയാണെന്ന്. അവിടെ പോയിട്ട് അവനെ കാണ്, എന്നിട്ട് അവനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക, എന്നിട്ട് പതിയെ എല്ലാവരോടും സംസാരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാമെന്ന് ഭാമ പറയാണ്. എന്നാ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാല്ലേ, നീ കൂടെ എൻ്റെ കൂടെ വരൂ എന്ന് ഭാമയോട് ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, അയ്യോ ഞാൻ ഇപ്പം എണീറ്റിട്ടുള്ളൂ, വേലക്കാരി ഇനി വന്നിട്ട് വേണം എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ. അത് സാരില്ല, നീ അവിടെ ഒന്നും ഉണ്ടാക്കണ്ട, ഇങ്ങ് വാ, ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് നമുക്ക് ഒരുമിച്ച് പോവാമെന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ ചന്ദ്ര ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെയും വർഷയെയുമാണ് കാണിക്കുന്നത്. ശ്രീകാന്ത് അടുക്കളയിൽ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തയ്യാറാക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വർഷ വരുന്നുണ്ട്. വർഷ തോർത്ത് എടുത്താണ് വരുന്നത്. അങ്ങനെ തന്നെ സോഫയിലിടുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്താ ഈ കാണിക്കുന്നത്? നിനക്കൊരു അടുക്കും ചിട്ടയും ഇല്ലല്ലോ, ഇതുപോലെയൊക്കെ തോർത്തിടാൻ പാടോ? നീ അത് കൊണ്ടുപോയി പുറത്തിടെന്ന് പറയുന്നുണ്ട്. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പിന്നെ ഇട്ടോളാം എന്ന് വർഷ പറയാണ്. അതാ പറഞ്ഞത് നിനക്കൊരു അടക്കും ചിട്ടയും ഇല്ലാന്ന്. ഇന്നലെ നീ തോർത്ത് അവിടെ ഇട്ടിട്ട് ആകെ മുടിയായിരുന്നു അതിൽ മൊത്തം. അതൊക്കെ ഇനി പാറി വന്ന് ഭക്ഷണത്തിൽ പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ആ മുടി അങ്ങ് എടുത്ത് കളഞ്ഞങ്ങ് കഴിക്കണം, അത്രയേ ഉള്ളൂ കാര്യം. എടാ എനിക്ക് വിശന്നിട്ട് വയ്യടാ, എനിക്ക് ഭക്ഷണം എന്തെങ്കിലും താ എന്ന് വർഷ പറയാണ്. ഇപ്പം തരാം, ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ എന്ന് പറയാണ്. അതൊന്നും പറ്റില്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ഈ ഹോട്ടലിൽ കൊടുക്കുന്ന പോലെ ഗാർണിഷ് ചെയ്തിട്ടൊന്നും എനിക്ക് തരണ്ട. അങ്ങനെ വർഷ ബ്രെഡും മുട്ടയൊക്കെ എടുത്ത് പോവാണ്. അങ്ങനെ പെട്ടെന്ന് വർഷയ്ക്കൊരു കോള് വരുമ്പോൾ കോൾ എടുക്കുന്നുണ്ട്. ആ എന്താടി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വർഷ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന്റെ മുഖം അങ്ങ് മാറുന്നുണ്ട്. ഈ സമയത്ത് വർഷ പറയുന്നുണ്ട്, നീ എന്തിനാ ജോലി റിസൈൻ ചെയ്യുന്നത്? ഗർഭിണിയാണെന്ന് കരുതിയിട്ട് ജോലി കളയേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ എല്ലാവരും മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നത്. നീയാണെങ്കിൽ കുഞ്ഞുണ്ടാവുന്നതിന് മുൻപ് നിന്റെ ജോലി കളയാണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ലടി എന്ന് പറയണോ? എനിക്കെന്തായാലും ഇപ്പൊ കുഞ്ഞുങ്ങളൊന്നും വേണ്ട, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. നിനക്കെന്നെ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു 2-3 വർഷമൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നില്ലേ? ഇവിടെ എല്ലാവരും 50 വയസ്സിലൊക്കെ പ്രസവിക്കുന്നവരുണ്ട്. അപ്പൊ വേണമെങ്കിൽ ഞാനൊന്ന് പ്രസവിക്കാം, അല്ലാണ്ട് ഞാൻ കുഞ്ഞുങ്ങളെ കുറിച്ചിട്ടൊന്നും ഇപ്പൊ ആലോചിക്കുന്നില്ല. ഈ സമയത്തൊക്കെ വർഷയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് വളരെ സങ്കടത്തോടു കൂടിയിട്ട് ശ്രീകാന്ത് നിൽക്കുന്നുണ്ട്.
അങ്ങനെ പിന്നീട് വർഷ പറയുന്നുണ്ട്, പിന്നെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ തന്നെ കണ്ടില്ലേ, എൻ്റെ അച്ഛനെയും അമ്മയെയും ധിക്കരിച്ചിട്ട് ഞാനൊരു പുതിയ ജീവിതം തുടങ്ങി. എനിക്കിപ്പോൾ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും അവരെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവും. ഇനി നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ ഇട്ടെറിഞ്ഞങ്ങ് പോകും. അപ്പം നമ്മൾ അതേപോലെ വിഷമിക്കണ്ടേ? അതുകൊണ്ട് ഇപ്പോൾ കുഞ്ഞുങ്ങളൊന്നും വേണ്ടെന്നാണ് എൻ്റെ തീരുമാനമെന്ന് വർഷ പറയാണ്. ഇത് കേട്ട് ആകെ സങ്കടത്തോടു കൂടി നിൽക്കാണ് നമ്മുടെ ശ്രീകാന്ത്. പിന്നീട് ശ്രുതി ഓഫീസിൽ പോവാൻ വേണ്ടിയിട്ട് റെഡിയാവാണ്. ഈ സമയത്താണെങ്കിൽ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് ഇപ്പോൾ ഓഫീസിലെ വിശേഷങ്ങൾ, ഈ പ്രാവശ്യം എത്ര കാറ് നിങ്ങൾ സെയിൽ ചെയ്തു എന്നൊക്കെ ശ്രുതിയോട് ശ്രുതി ചോദിക്കുകയാണ്. അതിപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ എണ്ണട്ടെ എന്ന് പറയുന്നുണ്ട്. എണ്ണേ? അപ്പം നിങ്ങൾക്ക് അറിയില്ല എത്ര കാറ് നിങ്ങൾ സെയിൽ ചെയ്തു എന്നുള്ളത്? ഒരുപാടുള്ള കാരണം അങ്ങ് കിട്ടുന്നില്ല, ഞാൻ എണ്ണി നോക്കട്ടെ. ആ വെള്ളക്കാറ് രണ്ടെണ്ണം, ആ കാറ് രണ്ടെണ്ണം, അങ്ങനെയൊക്കെ പറഞ്ഞ് 15 കാറോളം ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് എന്ന് ശ്രുതി പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആണോ, ഇത്രയും കാറുകൾ നിങ്ങൾ സെയിൽ ചെയ്തോ? പുതിയതായിട്ട് തുടങ്ങിയ ഷോറൂമായിരുന്നു, അവിടെ ഇത്രയും കാറ് സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ ശമ്പളമൊക്കെ കൂട്ടി കിട്ടുമല്ലോ. നിങ്ങൾ എന്തായാലും ചോദിക്കണം കുറച്ച് ശമ്പളം കൂട്ടിത്തരാനും. ഇപ്പം നമ്മൾ വീട്ടു ചെലവിന് കുറച്ച് കൂടുതൽ കൊടുത്താലേണ് ഈ വീട്ടിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ബഹുമാനം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ശമ്പളം കൂട്ടി ചോദിക്കണമെന്ന് പറയാണ്. ഇപ്പം തന്നെ ഞാൻ പലിശയ്ക്ക് എടുത്തിട്ടാണ് ഇവിടെ ശമ്പളം കൊടുക്കുന്നത്, ഇനി ഞാൻ ഇതിലും കൂട്ടി വാങ്ങിക്കേണ്ടി വരുമല്ലോ എന്ന് ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയാണ്. ശ്രുതിയുടെ സംസാരം കേട്ടിട്ട് ശ്രുതി വേഗം ബാഗ് എടുത്ത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ ഓഫീസിലോട്ട് പോവാണോടോ എന്ന് ചോദിക്കുകയാണ്. ആ അച്ഛാ, ഞാൻ പോവുകയാണെന്ന് പറയാണ്. അത് പിന്നെ നീ എങ്ങനെയാ പോകുന്നത്? ഓട്ടോയിലാണ് അച്ഛാ. എന്നും ഇങ്ങനെ ഓട്ടോയിൽ പോണോ? നിനക്കൊരു വണ്ടി എടുത്തൂടെ? നീ കാറിൻ്റെ ഏതോ ഷോറൂമിലൊക്കെയാണല്ലോ വർക്ക് ചെയ്യുന്നത്, അവിടെ നിനക്കൊരു കാറ് എടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ശ്രുതി വരുന്നുണ്ട്. ആ അച്ഛൻ പറഞ്ഞത് ശരിയാണല്ലോ, ഇതുപോലെ എന്നും ഓട്ടോയിൽ ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ, ഒരു കാറ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് കുറഞ്ഞ വിലയിൽ കിട്ടും, അപ്പോൾ ബാക്കി നമുക്ക് ലോണ് പോലെ എടുത്താൽ മതിയല്ലോ എന്ന് ശ്രുതി പറയുന്നുണ്ട്. അയ്യോ, ഇനിയിപ്പോൾ ഞാൻ അതും ചോദിക്കണോ എന്ന് ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയാണ്. അമ്മേ, എനിക്കുള്ള ചോറ് എവിടെയെന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര അടുക്കളയിൽ ചോറ് പാക്ക് ചെയ്യുന്നുണ്ട്. കൂടെ രേവതിയും ഉണ്ട്. രേവതിയോട് പറയുന്നുണ്ട്, എവിടെ ശ്രുതിക്കുള്ള ചോറ് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ബാഗിലാക്കിയിട്ട് നേരെ ശ്രുതിക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചന്ദ്ര. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി അറിഞ്ഞോ, ഇപ്രാവശ്യം ഒരുപാട് കാറ് ശ്രുതി സെയിൽ ചെയ്തിട്ടുണ്ട്, അപ്പം ഇനി ഒരുപാട് പൈസ ഒക്കെ കിട്ടും. ആൻറ്റി നോക്കിക്കോ, പുതിയൊരു ഷോറൂം തന്നെ ശ്രുതി തുടങ്ങും എന്ന് പറയാണ്. ആണോടാ, നിനക്ക് അത്രയും വണ്ടികളൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ വളരെ ആശ്ചര്യത്തോടു കൂടി ചന്ദ്ര ശ്രുതിയോട് പറയാണ്. ചന്ദ്രയ്ക്കറിയാം ശ്രുതി ജോലിക്കൊന്നും പോകുന്നില്ല, രാവിലെ ഇവിടുന്ന് ഇറങ്ങുന്നു, വൈകിട്ട് വരുന്നു, അത്രേ ഉള്ളൂ എന്ന്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത്, എന്നാ ശരി എനിക്ക് കുറച്ച് ക്ലയൻറ്റിനെ കാണാനുണ്ടെന്ന് പറഞ്ഞ് ശ്രുതി ഇറങ്ങാണ്. ക്ലയൻറ്റോ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. ആ അമ്മ, എനിക്ക് കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി ഇറങ്ങാണ്.
ചന്ദ്ര ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ ഞാൻ ഇന്ന് നിന്റെ പാർലറിലോട്ട് വരുന്നുണ്ട്, എൻ്റെ മേലും കൈയൊക്കെ ഭയങ്കര വേദന, എനിക്കൊന്ന് ബോഡി മസാജ് ചെയ്യണം എന്ന് പറയാണ്. പിന്നെ അന്ന് എൻ്റെ പേര് മാറ്റിയ ബോർഡ് അന്ന് കാണാൻ പറ്റില്ലല്ലോ, ഇന്ന് വന്ന് കാണാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അമ്മേ, എനിക്ക് വേറൊരു സ്ഥലത്തോട്ട് പോകാനുണ്ട്, ഞാൻ ഇന്ന് കടയിലുണ്ടായിരിക്കില്ല, അമ്മയ്ക്ക് ഞാൻ വീട്ടിൽ വന്നിട്ട് മസാജ് ചെയ്ത് തരാമെന്ന് ശ്രുതി പറയാണ്. അങ്ങനെ ശ്രുതി ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയോട് ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടോ അവൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നത്, നീ കണ്ടു പഠിക്ക്, ഇന്നെങ്കിലും നീ ഒരു ജോലിയായിട്ട് തിരിച്ചു വരണം കേട്ടോ എന്ന് പറയാണ്. ഇത് കേട്ട് രവി വരുന്നുണ്ട്. എന്ത് ജോലിയായിട്ട് വരണമെന്നോ? അയ്യോ അതല്ല, ജോലി കഴിഞ്ഞ് നേരത്തെ വരണമെന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് ചന്ദ്ര പറയാണ്. ഇത് കേട്ടതും ശ്രുതി അവിടുന്ന് നേരെ പോകുന്നുണ്ട്. അല്ല, നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിച്ചില്ലേ, മരുന്ന് കഴിക്കാനുള്ളതല്ലേ എന്ന് ചന്ദ്ര രവിയോട് ചോദിക്കുകയാണ്. രവി പറയുന്നുണ്ട്, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു, എനിക്ക് രേവതി രാവിലെ തന്നെ ഇഡ്ഡലി തന്നിരുന്നു എന്ന് പറയാണ്. അങ്ങനെ രേവതി അടുക്കളയിൽ സാമ്പാറൊക്കെ തയ്യാറാക്കുകയാണ്. ഈ സമയത്ത് മുകളിലൊരു പല്ലിയെ കാണിക്കുന്നുണ്ട്. അങ്ങനെ രേവതി സാമ്പാറൊക്കെ അടച്ചു വെച്ചുകൊണ്ട് പുറത്തോട്ട് പോവാണ്. എന്നിട്ട് രവിയോട് വന്ന് പറയുന്നുണ്ട്, അച്ഛാ ഞാനൊന്ന് പുറത്തോട്ട് പോവാണെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ എങ്ങോട്ടായി പോകുന്നത്, നീ എന്താ ഇവിടെ ജോലിക്ക് വന്നതാണോ, ജോലി കഴിഞ്ഞ് ഇവിടുന്ന് പോവാൻ വേണ്ടിയിട്ട് എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതല്ല അച്ഛാ, എനിക്ക് അമ്മയുടെ അടുത്തൊന്ന് പോകണം, അമ്മയ്ക്കിന്ന് ഒരുപാട് പൂക്കൾ കിട്ടിയിട്ടുണ്ട്, ഓർഡർ ഒരുപാടുണ്ട്, അപ്പൊ അമ്മയെ ഒന്ന് സഹായിക്കാനാണെന്ന് പറയാണ്. അങ്ങനെ നീ എവിടേക്കും പോവണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതിയെന്ന് നമ്മുടെ ചന്ദ്ര പറയാണ്. പക്ഷേ ഇത് കേട്ട് രവി പറയുന്നുണ്ട്, അവള് പറഞ്ഞല്ലോ അവൾക്ക് അവിടെ ഒരുപാട് ജോലിയുണ്ട്, അമ്മയെ സഹായിക്കാനാണെന്ന്, അവള് പോട്ടെ എന്ന് പറയാണ്. എന്നാ ശരി അച്ഛാ, ഞാൻ പോയിട്ട് വരാം, പിന്നെ ഞാൻ വരാൻ വൈകുകയാണെങ്കിൽ അച്ഛൻ അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണം എടുത്ത് കഴിക്കണം കേട്ടോ, മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ രേവതി പോകുന്ന വഴിക്കിൽ ഭാമ വരുന്നത് കാണുകയാണ്. അപ്പൊ ഭാമ ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാനൊന്ന് പുറത്തോട്ട് പോവാണ് ആന്റി എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ഭാമ ഉള്ളിലോട്ട് കയറി വരികയാണ്. എന്നിട്ട് രവിയോട് സംസാരിക്കുന്നുണ്ട്, ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, ശ്രീകാന്ത് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞു, എന്താ ചെയ്യാ എന്നൊക്കെ പറയാണ്.
അങ്ങനെ
ചന്ദ്ര ഭാമയോട് പറയുന്നുണ്ട്, എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. നീ എങ്ങോട്ടാ പോകുന്നേ എന്ന് രവി ചോദിക്കുകയാണ്. അത് പിന്നെ ഭാമയ്ക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അതിനു വേണ്ടി പോവാണെന്ന് ചന്ദ്ര പറയാണ്. എടി ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് ഭാമ പറയാണ്. എന്നാ വാ നിനക്ക് ചായ തരാമെന്ന് പറഞ്ഞ് ചന്ദ്ര ഉള്ളിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഇഡ്ഡലി എടുക്കുന്നുണ്ട്, സാമ്പാറൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഭാമ പറയുന്നുണ്ട്, എനിക്ക് 2 ഇഡ്ഡലി ഒന്നും പോരെ, രണ്ടെണ്ണം കൂടി ഇടുന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ എടുത്ത് സാമ്പാർ ഒഴിച്ച് ആ പാത്രം അടയ്ക്കാതെ അങ്ങ് വെക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ആ സാമ്പാർ പാത്രത്തിലോട്ട് പല്ല് ചാടുന്നുണ്ട്. അങ്ങനെ സാമ്പാറൊക്കെ കൂട്ടി നമ്മുടെ ചന്ദ്രയും ഭാമയും ഭക്ഷണം കഴിക്കുകയാണ്. ഭാമ പറയുന്നുണ്ട്, നല്ല ടേസ്റ്റുള്ള സാമ്പാറാണല്ലോ, രേവതി വെച്ചതായിരിക്കുമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അവൾ
അവള് വെച്ച് തന്നെയാണെന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അതിനുശേഷം പാത്രങ്ങൾ അങ്ങനെ അടുക്കളയിൽ കൊണ്ടുവയ്ക്കുകയാണ്. പാത്രം സാമ്പാറിന്റെ പാത്രം അടച്ചു എന്നൊന്നും ചന്ദ്ര നോക്കുന്നില്ല. അങ്ങനെ ബാഗും എടുത്ത് രവിയോടും പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഓട്ടോയിൽ കയറിയിട്ട് ശ്രീകാന്തിന്റെ ഹോട്ടലിലോട്ട് പോവാണ്. എന്നാൽ പോകുന്ന വഴിയിൽ തന്നെ ശ്രീകാന്തിനെ കാണുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെ കാണുന്നതും ഓട്ടോ നിർത്തി നേരെ ശ്രീകാന്തിന്റെ അടുത്തോട്ട് ഓടി ചെല്ലുന്നുണ്ട് ചന്ദ്ര. എന്നിട്ട് മോനെ എന്തൊക്കെയുണ്ട് മോനെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മയെ കാണുമ്പോൾ ശ്രീകാന്തിനും ഒരുപാട് സന്തോഷമാവുകയാണ്. അമ്മേ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നിന്നോട് ദേഷ്യമില്ലാതെ ഇരിക്കുമോ? നീ അങ്ങനത്തെ കാര്യങ്ങളല്ലേ ചെയ്തത്. നീ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ നിനക്ക് ഈ കല്യാണം നടത്തി തന്നായിരുന്നില്ലേ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മ എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, ആ സച്ചിയുടെ ഭാര്യ രേവതിയാണ് ഇതിനൊക്കെ കാരണം എന്ന് പറയാണ്. ഇല്ല അമ്മേ, ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഏട്ടത്തിയെ അറിയാതെയാണ് ഞാൻ കൊണ്ടുപോയത് എന്ന് പറയാണ്. ഓ, നീ അവളുടെ ഭാഗത്തന്നെ നിൽക്കുമെന്ന് എനിക്കറിയാം. എന്തായാലും മോനെ, ഞാൻ വീട്ടിൽ അവരോടൊക്കെ സംസാരിച്ചിട്ട് നിന്നെ അങ്ങോട്ടേക്ക് വിളിക്കാം, അവളെയും ഞാൻ വിളിക്കാമെന്ന് പറയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പൂ കെട്ടാനാണെന്ന് പറഞ്ഞ് രേവതി പുറത്തിറങ്ങിയത് ഫിനാൻസറെ കാണാനായിരിക്കും. സച്ചിയുടെ വണ്ടി തിരിച്ചു കിട്ടാനുള്ള വല്ല മാർഗമുണ്ടോ നോക്കാനായിരിക്കും രേവതി ഫിനാൻസിനെ കാണാൻ വേണ്ടി വരുന്നത്. ഞാൻ സച്ചിയുടെ ഭാര്യയാണ്, എന്നെ ഒന്ന് ഉള്ളിലോട്ട് കടത്തി വിടണമെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അയ്യോ ഒരിക്കലും നിങ്ങളെ കാണാൻ അദ്ദേഹം സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. ചേട്ടാ ദയവ് ഇത് എന്നെ ഒന്ന് അയാളെ കാണാൻ സമ്മതിക്കണമെന്ന് രേവതി പറയാണ്. അങ്ങനെ ഇയാൾ ഉള്ളിൽ ചെന്നിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ പറയുന്നുണ്ട്, ഓ ഇപ്പം അവന്റെ പുറമെ അവൻ അവന്റെ ഭാര്യേനെയും കൂടെ പറഞ്ഞു വിട്ടിരിക്കുകയാണോ എന്ന് അയാൾ പറയുന്നുണ്ട്. അങ്ങനെ അവളെ കാണാൻ പറ്റില്ല എന്ന് പോയി പറയുന്നുണ്ട് രേവതിയുടെ അടുത്ത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ അയാളെ കാണാതെ ഇവിടുന്ന് പോവില്ല എന്ന് വാശി പിടിക്കുകയാണ്. അങ്ങനെ രേവതിയെ കാണാമെന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രേവതി.